ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ പുതിയൊരു റെസിപ്പി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മുടെ റെസിപ്പി സ്പെഷ്യൽ ഞണ്ട് കറിയാണ്. അപ്പം ഒരു കിലോ ഞണ്ട് ക്ലീൻ ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഞണ്ടിൻ്റെ അകത്ത് മഞ്ഞ നിറമൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ചിലവർ കളയത്തില്ല, അതെന്തോ മുട്ടയാ ടേസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാനെല്ലാം നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് സവാള, വലുതാണെങ്കിൽ മൂന്നെണ്ണം, ഇപ്പം എൻ്റെ ചെറുതായിട്ട് ഒരു നാലെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക്, ഒരു നാല് തക്കാളി, കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇത്രയാണ് ആവശ്യം. അപ്പൊ പെട്ടെന്ന് വീഡിയോയിലോട്ട് പോയാലോ. അപ്പം ചട്ടിയൊക്കെ വെച്ച് ചൂടാവുമ്പം എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടാവുമ്പം നമുക്ക് കടുക് പൊട്ടിക്കാം.
Pulse of the beat like a heartbeat jog. Step into the rhythm like a king, it's clear.
കടുകൊക്കെ പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവയൊക്കെ മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് രണ്ട് ടീസ്പൂണാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചും ചേർക്കാം. എന്നിട്ട് ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറണേ. വഴ വഴട്ടണ്ട ഒത്തിരി, പച്ചമണം മാറിയാൽ മതി. ആ സമയത്ത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന സവാള നീളത്തിലരിഞ്ഞത്, പച്ചമുളക്, കറിവേപ്പില ഇത് മൂന്നും ചേർക്കാം. കൂട്ടത്തിൽ ആവശ്യത്തിന് ഉപ്പും ചേർക്കാം.
Rise in your chest. Bounce to the rhythm, no need for rest.
ഇനി നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുക്കുന്ന വെച്ചാൽ ഒരുപാട് ഡാർക്ക് ബ്രൗൺ ഒന്നും ആവണ്ട, കുറച്ചൊന്ന് ലൈറ്റ് അല്ല, കുറച്ചും കൂടെ ഒന്ന് മൂത്ത് വരണം. ഇനി ഇതിന് വേണ്ട മസാലപ്പൊടി ഒരു ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, ഇത് കാശ്മീരി ചില്ലിയാണ്. അതിന് ചേർക്കുന്ന ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ ആ മുളക് പൊടി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ ഗരം മസാല. നമ്മൾ ഇത്രയും മസാലകളാണ്, ഈ നാല് മസാലകൾ മാത്രമേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് വഴറ്റണം. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറണം. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറിയ ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തക്കാളി നാലെണ്ണം ചെറുതായിട്ട് അരിഞ്ഞത് ചേർക്കുക.
Strong vibes rolling, drum line heavy.
തക്കാളി നമ്മൾ ഇതിനകത്ത് പുളി ചേർക്കത്തില്ല, തക്കാളിയാണ് പുളിക്കായിട്ട് ചേർക്കുന്നത്. അപ്പോൾ തക്കാളിയൊക്കെ ഇട്ട് ചേർത്ത് ഇളക്കിയിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചുടച്ചെടുക്കണം. നന്നായിട്ട് ഉടഞ്ഞെടുക്കണേ, ഉടച്ചെടുക്കണം. പുളി ചേർത്ത് കഴിഞ്ഞാലേ മീൻകറിയുടെ കൂട്ടൊരു ടേസ്റ്റ് വരും. ഇങ്ങനെ വെക്കുന്ന മുളക് കറി ഇങ്ങനെ വെക്കുന്ന നല്ല ടേസ്റ്റാണ്. പിന്നെ അല്ലെങ്കിൽ തേങ്ങ അരച്ച് വെക്കണം. അപ്പം ക്ലീൻ ചെയ്ത ഞണ്ട് നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഞണ്ട് ഇട്ടിട്ട് മസാലയൊക്കെ ഒന്ന് പുരട്ടി യോജിപ്പിക്കണം. ഈ സമയത്ത് നമ്മൾ വെള്ളം ചേർക്കത്തില്ല. ഇനി ഒന്ന് മസാലയൊക്കെ ഇട്ട് ഒന്ന് ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ച ശേഷം രണ്ട് മിനിറ്റ് നമുക്കൊന്ന് അടച്ചു വെക്കണം. ഒന്ന് ആവി കയറണം ഇതിനകത്ത്.
Energy high, it's a thunderous flight.
രണ്ട് മിനിറ്റിന് ശേഷം അടപ്പ് തുറന്ന് അപ്പോഴത്തേക്ക് ഇതിൽ ചൂട് ഒക്കെ പിടിച്ച് ആവി വരാൻ തുടങ്ങുമായിരിക്കും. ആ സമയത്ത് നമുക്ക് ഒരു കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാവേ. ഞാനിപ്പോൾ ഒരു കപ്പ് ഒഴിച്ചെടുക്കുന്നത്, മുക്കാൽ കപ്പ് ഒഴിച്ചു കൊടുത്താലും മതി. നിങ്ങൾക്ക് എത്ര ഗ്രേവി ഉണ്ട് അതനുസരിച്ച്, ഓവറായിട്ട് ഒഴിച്ചു കൊടുക്കണ്ട. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിച്ചതിന് ശേഷം ഉപ്പ് ആവശ്യമെങ്കിൽ വീണ്ടും ഉപ്പ് ചേർത്ത് കൊടുക്കണം. ടേസ്റ്റ് അനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇതിന് വലിയ വേവൊന്നുമില്ല, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റത്തെ വേവേ ഉള്ളൂ. അപ്പം അടച്ച് വെച്ചിട്ട് വീണ്ടും നമുക്ക് വേവിച്ചെടുക്കാം. ചെറു തീയിലിട്ട് വേവിച്ചെടുക്കണേ. അപ്പൊ കൊഞ്ചും ഞണ്ടും ഒക്കെ എങ്ങനെ വേവിച്ചാലും സൂപ്പർ ടേസ്റ്റാണ്. പക്ഷെ എങ്കിലും നിങ്ങൾ ഇതുപോലെ ഒരു വട്ടം ട്രൈ ചെയ്ത് നോക്കണം. വലിയ ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, സൂപ്പറാണ്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഒരു വട്ടം എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഇടയ്ക്കൊന്ന് കുലുക്കി കറക്കിയൊക്കെ വെക്കണേ. ഇനി നമ്മൾ പതിനഞ്ച് മിനിറ്റിന് ശേഷം അടച്ചൊന്നും വെക്കണ്ട, തുറന്ന് മീൻ വെച്ച് ഒരു അഞ്ച് മിനിറ്റും കൂടെ. അപ്പം എണ്ണയൊക്കെ ഒന്ന് മേളിൽ തെളിഞ്ഞ് വരുന്നൊരു ആ ഒരു പരുവം. അഞ്ച് മിനിറ്റ് സിമ്മി വെക്കുമ്പോഴത്തേക്ക് എണ്ണയൊക്കെ തെളിഞ്ഞ് വരും. നന്നായിട്ട് വെന്തിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഈ സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഒരു കുറച്ച് ഒരു ശകലം പച്ചവെളിച്ചെണ്ണ ഒന്ന് മണ്ടയ്ക്കൂടെ തൂവി കൊടുക്കാവേ. ഒരു ശകലം മതി. കൂട്ടത്തിൽ ഇച്ചിരി കറിവേപ്പില കറിവേപ്പില കീറിയും കൂടി ഇട്ട് കൊടുക്കണേ. കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് അടച്ച് വെച്ച് നമുക്ക് ഉപയോഗിക്കാം. സൂപ്പർ ടേസ്റ്റാണ്. എന്തായാലും എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പം നെക്സ്റ്റ് ടൈം ഞാൻ തേങ്ങ അരച്ച റെസിപ്പി.